ആ, നമ്മുടെ കാഴ്ചപ്പാട് ഒന്നാണല്ലോ, ക്രിസ്തുവിനെ ലോകത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്നും നമ്മുടെ ഉള്ളിൽ കിടക്കുമല്ലേ ആ വാക്ക് കിടക്കുമല്ലേ. യേശു ക്രിസ്തുവിന്റെ ആ വചനം ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോഴേ നമ്മൾ അറിയാണ്ട് അങ്ങനെ ആയി പോവുകയാണത്. പറഞ്ഞ വാക്ക്, ദൈവം എന്നെങ്കിലും ഞങ്ങളെ അന്വേഷിച്ചു വരുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു.
രണ്ടായിരത്തി ഇരുപതിലെ ക്രിസ്മസ് നാളിൽ ഈ ശുശ്രൂഷയിൽ, Theepidichavar എന്ന ഈ ശുശ്രൂഷയിൽ നമ്മളോടൊപ്പം പങ്കെടുത്തത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായിരുന്ന ബഹുമാനപ്പെട്ട ജോയിക്കുട്ടി ബ്രദറും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി നന്ദിനി ചേച്ചിയുമായിരുന്നു. അവർ രണ്ടുപേരും അവരുടെ ജീവിതാനുഭവങ്ങൾ, ദൈവം അവരെ നടത്തുന്ന വിധങ്ങളൊക്കെ നമ്മളോട് പങ്കുവച്ചു. ലക്ഷക്കണക്കിന് മനുഷ്യര് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അത് കേട്ടു. അനേകർക്ക് അതൊരു വലിയൊരു അനുഗ്രഹമായി തീർന്നു. അതിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. എന്നാൽ ഇന്ന് ഒരു വർഷം പിന്നിടുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായിരുന്ന ജോയിക്കുട്ടി ബ്രദറ് നമ്മളോടൊപ്പം ഇല്ല. മൂന്ന് മൂന്നര മാസങ്ങൾക്ക് മുമ്പ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അദ്ദേഹം ചേർക്കപ്പെട്ടു. ഈ ക്രിസ്മസ് നാളിൽ ഈ ശുശ്രൂഷയിൽ ആരെ വിളിക്കണമെന്ന് ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ തെളിഞ്ഞു വന്ന ഒരു വ്യക്തി അത് നന്ദിനി ചേച്ചിയാണ്. ജോയിക്കുട്ടി ബ്രദർ തന്നിൽ നിന്ന് വേർപെട്ടതിന് ശേഷമുള്ള ആ അനുഭവങ്ങൾ, ദൈവം നടത്തുന്ന വഴികൾ, ഇതെല്ലാം ഷെക്കെയ്ന ടെലിവിഷൻ്റെ പ്രേക്ഷകരുമായിട്ട് നന്ദിനി ചേച്ചി ഇന്ന് പങ്കുവെക്കുകയാണ്. ചേച്ചി സ്വാഗതം.
Praise the Lord.
ഇവിടെ ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ എട്ടാം അധ്യായത്തിലെ വാക്യമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ഒരു നീണ്ട ലിസ്റ്റ് തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. അവസാനം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, മരണമോ. മരണത്തിന് പോലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ കഴിയുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പൗലോസ് ശ്ലീഹ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കും. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാത്തിൻ്റെ മേൽ നാം പൂർണ്ണ വിജയം വരിക്കും. എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടറിയാം, പൗലോസ് ശ്ലീഹ പറഞ്ഞ ആ വാക്കുകൾ അതേപടി നന്ദിനി ചേച്ചിയുടെ ജീവിതത്തിൽ അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുക. മരണത്തിന് പോലും വേർപെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അസുഖത്തിൽ ഈ അനുഭവം ജോയ്ക്കുട്ടി ബ്രദറ് വേർപിരിഞ്ഞു പോയ ആ അനുഭവം നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാമോ ചുരുങ്ങിയ വാക്കുകൾ?
ബ്രദറെ, ജോയിച്ചേട്ടൻ തന്നെ പറയാറുണ്ട്, പ്രസംഗത്തിലും പറയാറുണ്ട്, ഞങ്ങളോടും പറഞ്ഞു തരാറുണ്ട്, മരണം ഒരു മനുഷ്യൻ്റെ അവസാനത്തെ അധ്യായമൊന്നുമല്ല, മരണം ഒരു ജനനമാണ് എന്ന്. ദൈവത്തിന് മരിച്ച മനുഷ്യനും ജീവിച്ചിരിക്കുന്ന മനുഷ്യനും ഒക്കെ ഒരുപോലെയാ. ഒരു വീട്ടിലെ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് പോകുന്നത് പോലെയാണ് ദൈവത്തിന് മനുഷ്യൻ്റെ മരണമെന്ന് എന്നോട് ജോയിച്ചേട്ടൻ പറയുമായിരുന്നു. അതുകൊണ്ട് ജോയിച്ചേട്ടൻ്റെ മരണം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അടുത്തേക്ക്, അടുത്ത മുറിയിലേക്ക് പോയതാണ്. ഞാനും ആ മുറിയിലേക്ക് അങ്ങ് ചെന്നാൽ മതി. അത്ര പ്രത്യാശയോടെയാണ് എൻ്റെ ജോയിച്ചേട്ടൻ ജീവിച്ചതും ഇപ്പം ദൈവസന്നിധിയിലായിരിക്കുന്നതും.
തീർച്ചയായിട്ടും മരിച്ചത് കോവിഡ് വന്ന് കോവിഡ് സൗഖ്യപ്പെട്ടതിന് ശേഷമാണല്ലോ അദ്ദേഹം മരിക്കുന്നത്.
അതെ, കോവിഡൊക്കെ സുഖപ്പെട്ട ശേഷം ആ ജോയിച്ചേട്ടന് കോവിഡ് വന്നിട്ട് പിന്നെ ശരീ ഓക്സിജൻ്റെ ലെവലെല്ലാം ഓക്കെ ആയിരുന്നു.
എന്തായിരുന്നു വാസ്തവത്തിൽ സംഭവിച്ചത്?
ഫംഗസ് ബ്ലഡിലുണ്ടായിരുന്നു. അതങ്ങോട്ട് ഡിക്ലെയർ ചെയ്തില്ല എന്നാ മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്ന് അതിൻ്റെ റിസൾട്ടൊക്കെ വരുന്ന അന്നാണ് അദ്ദേഹം ഹാർട്ടിലേക്ക് ഫംഗസ് കയറി പ്രഷർ താന്ന് ഹാർട്ട് ബീറ്റ് താന്ന് അദ്ദേഹം മരിക്കുന്നത്.
ഒരു സൂക്ഷ്മതക്കുറവ് നിങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ, ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഈ കോവിഡ് രോഗികളുടെ ഇടയിൽ വളരെ ധൈര്യത്തോടെ അതിലുപരി ദൈവസ്നേഹത്തോടെ രോഗികളെ ശുശ്രൂഷിക്കുന്ന നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഹോമിയോ മരുന്നൊക്കെ ധാരാളം ആൾക്കാർ നിങ്ങൾ കൊണ്ടു കൊടുക്കും, എൻ്റെ തന്നെ തന്നു വിട്ടിട്ടുണ്ട്. പക്ഷേ ജോയ്ക്കുട്ടി ബ്രദറിന് എന്ത് പറ്റി?
കോവിഡ് ഞങ്ങൾക്ക് വന്നത് ജോയിച്ചേട്ടന് പെട്ടെന്ന് മാറി. ജോയിച്ചേട്ടന് നല്ലപോലെ ഷുഗർ ഉണ്ടായിരുന്നു. ആദ്യം മുതലേ ഷുഗറുണ്ട്, പത്തോ അഞ്ഞൂറൊക്കെ ഷുഗറിൽ നിൽക്കുമായിരുന്നു. അമ്മച്ചിക്ക്, ജോയിച്ചേട്ടൻ്റെ അമ്മച്ചിയും ഷുഗർ കൂടിയിട്ടാണ് അമ്മച്ചിയും മരിക്കുന്നത് ഒരു വർഷം മുമ്പ്. ഇപ്പം ജോയിച്ചേട്ടൻ മരിച്ചിട്ട് മൂന്നര മാസമായില്ലേ. അതിന് മുമ്പ് ജോയിച്ചേട്ടൻ്റെ അമ്മച്ചിയും മരിക്കുന്ന ഷുഗർ ഇതുപോലെ കൂടിയിട്ടാണ്. ജോയിച്ചേട്ടൻ ശരിക്കും കോവിഡായിട്ടല്ല ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, ഷുഗർ കൂടിയിട്ടാണ് കൊണ്ടുപോയത്. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കോവിഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കോവിഡ് മാറി. കോവിഡ് മാറിയാലും ജോയിച്ചേട്ടന് ബോംബെയിൽ സുവിശേഷ ശുശ്രൂഷയിൽ ഞങ്ങൾ ബോംബെയിലായിരുന്നു ആ കുറേ തൊണ്ണൂറ്റിനാലൊക്കെ മുതൽ. അവിടെ ആയിരിക്കുമ്പം ജോയിച്ചേട്ടന് ന്യൂമോണിയയും മലേറിയയും ഒരുപോലെ വന്നു. അങ്ങനെ ഒരു മൂന്ന് മാസത്തോളം ഭയങ്കര സീരിയസ് ആയി മരിക്കും എന്നൊക്കെ പറഞ്ഞ സ്റ്റേജ് കടന്നു, ദൈവാനുഗ്രഹത്തെ കടന്നു വന്ന് ലങ്സിൻ്റെ ഒരു ഭാഗം തന്നെ ജോയിച്ചേട്ടൻ്റെ ഇത് പോയിട്ടുണ്ടായിരുന്നു. ആ എക്സ്റേയിലൊക്കെ കാണാൻ പറ്റുമോ? അന്ന് എക്സ്റേയിലൊക്കെ എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഇനി പാട്ട് പാടാനോ അല്ലെങ്കിൽ പ്രസംഗിക്കാനോ ഒന്നും പറ്റുമെന്ന് പറ്റില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞേ. ദൈവകൃപയാൽ അദ്ദേഹത്തിന് അതൊക്കെ ചെയ്യാനായിട്ട് പറ്റി. ഈ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ലങ്സിനാണല്ലോ ഇത് കൂടുതൽ പിടിക്കുന്നത്. കൊറോണ അങ്ങ് മാറിയാൽ ഈ ലങ്സിന് ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. ഒരു അനാസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ ഡോക്ടർമാർ നോക്കാത്തത് കൊണ്ടോ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ കോവിഡ് രോഗികളെ, നമ്മൾ കോവിഡ് രോഗികളെയൊക്കെ ശുശ്രൂഷിക്കാൻ പോകുമ്പോൾ നമ്മൾ, ഞാൻ ഡിവൈനിൽ പത്തിരുന്നൂറ്റൻപത് പേര് രോഗിയായിരുന്നപ്പോഴൊക്കെ പി പി കിറ്റ് ഇട്ട് എല്ലാ വിധത്തിലുള്ള പ്രോട്ടോക്കോളും നോക്കിയിട്ടാണ് നമ്മൾ രോഗികളുടെ അടുത്ത് പോയതൊക്കെ. അപ്പോഴൊന്നും ജോയിച്ചേട്ടൻ കൂടെ വന്നിട്ടൊന്നുമില്ല. മരുന്ന് കൊണ്ടേ കൊടുക്കുവാണെങ്കിലും ആൾ വണ്ടേ ഇരിക്കുമ്പോൾ ഞാനാണ് പി പി കിറ്റ് ഇട്ട് മണ്ട കൊണ്ട് കൊടുക്കാറ്, സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇനി അല്ല, മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും പോകുമ്പോഴാണേലും അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴാണേലും ജോയിച്ചേട്ടൻ ശ്രദ്ധിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കൊറോണ എന്ന് പറഞ്ഞൊരു അദൃശ്യനായ സംഭവമാണല്ലോ. പക്ഷെ ആൾ എന്നോട് പറയുന്നൊരു കാര്യമുണ്ട് ബ്രദർ, അത് എൻ്റെ ഹൃദയത്തിൽ വളരെ, ഞാൻ മിനിങ്ങാന്ന് രണ്ടു ദിവസം മുമ്പാ നായി ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പുറവച്ചൻ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിൽ വന്നു. അപ്പം ഞങ്ങൾ സംസാരത്തിൽ പറയുകയുണ്ടായി, അച്ഛൻ പറഞ്ഞു, ജോയിക്കുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച അത്രയും എൻ്റെ ആയുസ്സിൽ വേറെ ആർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല നന്ദിനി എന്ന് എന്നോട് അച്ഛൻ പറഞ്ഞു. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോയിച്ചേട്ടൻ എന്നോട് പറയുന്നൊരു കാര്യം ഞാൻ അച്ഛനോട് ഷെയർ ചെയ്തു. മാഗി, എനിക്ക് മരിച്ച അപ്പം തന്നെ സ്വർഗത്തിൽ പോകാനുള്ള വിശുദ്ധിയൊന്നുമില്ല എനിക്ക്. പിന്നെ മാർപ്പാപ്പ പറഞ്ഞല്ലോ, ഈ കൊറോണ വന്ന് മരിക്കുന്നവരൊക്കെ വിശുദ്ധരാന്ന് പ്രഖ്യാപിച്ചല്ലോ, അപ്പോഴ് നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ എൻ്റെ മോൾക്കൊക്കെ അറിയാം, എനിക്ക് കൊറോണ വന്ന് മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം, അന്നാ ഞാൻ പെട്ടെന്ന് വിശുദ്ധനായി ദൈവസന്നിധിയിൽ പോകും. അപ്പം എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ജോയിക്കുട്ടി ബ്രദർ ജീവിച്ചത് മരിക്കാൻ വേണ്ടിയിട്ടല്ല, ദൈവം വിശുദ്ധനാകാൻ വേണ്ടിയിട്ട്. അത് അദ്ദേഹത്തിന് എപ്പോഴും ഒരു ഒരു ചിന്തയുള്ള വാക്കുകളിലുമുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ എന്നാ ഏറ്റവും കാര്യമൊന്നുമില്ല, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവത്തിന് മുമ്പാകെ ഒന്ന് കയറി കിട്ടിയാൽ രക്ഷപ്പെട്ടെന്നാണ് അദ്ദേഹം പറയാറ്.
മരിക്കുമെന്നുള്ളത് ജോയ്ക്കുട്ടി ബ്രദറിന് അറിയാമായിരുന്നു.
എനിക്ക് ഇപ്പം അങ്ങനെ തോന്നുന്നത്. ബഹുമാനപ്പെട്ട പനക്കലച്ഛന് ഞാനോട്ട് മരണശേഷം ഞങ്ങൾ അച്ഛന് വലിയ സങ്കടമായി പോയി. ബഹുമാനപ്പെട്ട പനക്കലച്ഛൻ ലണ്ടനിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനെ താങ്ങാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥയായിരുന്നില്ല ഇത്. കാരണം ഞങ്ങളുടെ ആന്റണി ഫെർണാണ്ടസ് ആദ്യം മരിച്ചുപോയി, പിന്നെ രാജേഷ് ചാക്യാർ മരിച്ചുപോയി, പിന്നെ ജോയി ചേട്ടനും കൂടെ ആയപ്പോൾ അച്ഛന് ഭയങ്കര വിഷമമായി. അച്ഛനൊരു മൂന്ന് മൂന്നര മണിക്കൂർ നേരം അച്ഛനോട് സംസാരിച്ചു. അപ്പം അച്ഛൻ ആ ആ മരണത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടായ അനുഭവങ്ങൾ കാര്യങ്ങൾ എല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വർണ്ണിക്കാൻ പറ്റിയല്ലാത്ത രീതിയിലാണ് അച്ഛനും എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം ഞങ്ങളുടെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗ്ഗം, ഞങ്ങൾ സുവിശേഷ വേലയാണ്. ഞാൻ ഉണ്ടായിരുന്ന ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ടാണ് സുവിശേഷ വേല ചെയ്തതെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം ഇട്ട് വന്ന് ഈ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്, ഒത്തിരി പേരെ നോക്കുന്നുണ്ട്, അരി സാധനങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഞങ്ങളില്ലാത്തവർക്ക് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങ് അടഞ്ഞു പോകുന്ന, ഞങ്ങളുടെ ശുശ്രൂഷ മേഖല പ്രസംഗം മാത്രമല്ലാത്തതുകൊണ്ട് അടഞ്ഞു പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഞങ്ങൾക്കൊരു പുതിയ വഴി, വരുമാനത്തിൻ്റെ ഒരു വഴി. ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദറായ ചെറിയവള്ളിയച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, അനേകരെ അനുഗ്രഹിക്കാൻ തക്കവണ്ണം, അല്ലെ അനേകർക്ക് ദാനം ചെയ്യാൻ പറ്റുന്നവണ്ണം, ദരിദ്രരെ സമ്പന്നരാക്കാൻ പറ്റുന്നവണ്ണം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്, മറ്റുള്ളവർക്ക് നൽകാൻ തക്കവണ്ണം നമ്മളെ സമ്പന്നരാക്കണമേ എന്ന് പഠിപ്പിക്കുമായിരുന്നു, പഠിപ്പിച്ചിട്ടുണ്ട് ചെറിയ പിള്ളച്ചൻ ഞങ്ങളെ. അതിനാ ദശാംശമൊക്കെ മാറ്റി വെക്കാനൊക്കെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് എൻ്റെ പൊന്നു ബ്രദറെ, ഞങ്ങൾ പ്രാർത്ഥിച്ച് നോക്കി ഒരു ബിസിനസ്, എൻ്റെ ആങ്ങളുടെ മകൻ പറഞ്ഞു നമുക്കൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ട്, അത് ചെയ്യാം എന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഞങ്ങൾ പിന്നെ ഈ ശുശ്രൂഷ കാരണം വേണ്ടെന്ന് വെച്ചു. പക്ഷേ ആ സമയത്ത് ശുശ്രൂഷയില്ല, ഓൺലൈൻ ബിസിനസ് ആയതുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാം. ഏതായാലും അതിൻ്റെ ഒരു ഷോപ്പ് തുടങ്ങി. ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം സൺഡേ ശാലോമിൽ വന്നൊരു ലേഖനമാണ്, ബിസിനസ് വിശുദ്ധമായ ദൈവവിളിയാന്ന് മാർപ്പാപ്പ പറഞ്ഞൊരു ലേഖനം വായിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റി. അങ്ങനെയാണ് ഞങ്ങളത് തുടങ്ങുന്നത് തന്നെ. അത് ഇത് തുടങ്ങി കുറച്ച് നന്നായിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പുതിയ ബിൽഡിംഗ് ഒക്കെ വേണം. ജോയിച്ചേട്ടൻ മരിക്കുന്നതിൻ്റെ ഒരു അഞ്ച് മാസം മുമ്പാണ് ഒരു രണ്ട് നില ബിൽഡിങ് അതിന് വേണ്ടി എടുക്കുന്നത്. ഇദ്ദേഹം എന്നോട് പറയാതെ എന്നെ കൊണ്ടേ കാണിച്ചു തന്നു. അദ്ദേഹവും എൻ്റെ മാനേജറായ സാറും എല്ലാവരും കൂടെ കൂടി പോയി ബിൽഡിങ് കണ്ടു. ഇത് എൻ്റെ പേർക്ക് എഴുതുവാണല്ലോ ഈ ബിസിനസ്. ഞാൻ എൻ്റെ അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ മാറ്റിച്ച് എൻ്റെ ബാങ്ക് ബാങ്ക് അക്കൗണ്ട് അതിന് വേണ്ടി കൊടുത്ത് എല്ലാ കാര്യങ്ങളും എൻ്റെ പേർക്കാക്കുക. അപ്പം ബഹുമാനപ്പെട്ട തടത്തിലച്ഛനാണേലും പറഞ്ഞു, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ് ബഹുമാനപ്പെട്ട മാത്യു തടത്തിലച്ഛൻ. അച്ഛൻ പറഞ്ഞു, എടാ ഇപ്പോഴൊന്നും അവൾക്ക് എഴുതി കൊടുക്കുമൊന്നും വേണ്ടടാ ഒന്നും, കാരണം നിനക്ക് ഇത്രയും ചെറുപ്പമല്ലേ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അല്ല അച്ഛാ, കർത്താവ് പറയുവാണ് എല്ലാം മാഗിയുടെ പേർക്ക് എഴുതണമെന്ന്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുമല്ല, ഞാനും ചോദിച്ചേട്ടനും എല്ലായിടത്തും പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം, ബ്രദറിനും അറിയാമല്ലോ. ഞങ്ങളുടെ ഡ്രൈവറൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഈ മരിക്കുന്നതിനൊരു അസുഖമൊക്കെ വരുന്നതിന് മുമ്പ് നാല് മാസം മുമ്പ് പുള്ളി ഞങ്ങളുടെ അയലോക്കത്തുള്ള സുമേഷ് എന്ന് പറഞ്ഞൊരു പയ്യനെ വിളിച്ചിട്ട് നമ്മൾ പറയും, മാഗി നമുക്ക് ഇവനെ നിന്റെ ഡ്രൈവറാക്കാം, നിന്റെ ഡ്രൈവറാക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പം ഇയാൾ എവിടെ പോവുക? അപ്പം എന്നോട് പറഞ്ഞു, അല്ല നിനക്കൊരു ഡ്രൈവർ വേണം, അതെന്നോട് കർത്താവ് കുറച്ച് ദിവസമായി പറയുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, ജോയെ നമുക്ക് ഇപ്പോൾ ഒരു ഡ്രൈവർക്ക് ഒരു പത്ത് പതിനഞ്ചായിരം രൂപ സാലറി കൊടുക്കാൻ നമ്മുടെ വരുമാനമില്ല, അതൊക്കെ ശരിയാകും, ദൈവം തരും, പക്ഷെ ഇപ്പോൾ ഒരു ഡ്രൈവർ വേണം. പൊന്നു ബ്രദറെ, എൻ്റെ ജോയിച്ചേട്ടൻ അങ്ങനെ ഒരു ഡ്രൈവറെ ആക്കി തന്നു. എനിക്ക് ജീവിക്കാനുള്ളൊരു മാർഗം തുറ തുറന്നു തന്നു. പി ജി കാട്ടി കൊമേഴ്സിൻ്റെ ഒരു ബിസിനസ് സ്ഥാപനം തന്നെ ആ മുരിങ്ങൂര് ഇപ്പോൾ ഹൈവേ തന്നെ തുടങ്ങി.
ജോയ്ക്കുട്ടി ബ്രദറിന് ഇതൊക്കെ മുൻകൂട്ടി കണ്ടതുപോലത്തെ കാര്യങ്ങളായിരുന്നല്ലോ ആ ദിവസങ്ങളിലൊക്കെ ചെയ്തത്. അതായത് ഈ സ്ഥാപനം ചേച്ചിയുടെ പേർക്ക് എഴുതി തരുന്നു, ഒരു ഡ്രൈവറെ വെച്ച് തരുന്നു, മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ക്രമീകരിക്കുന്നു. എന്തോ മുൻകൂട്ടി അറിഞ്ഞതുപോലെ. അന്നേ കോവിഡൊന്നും ബാധിച്ച സമയമൊന്നും അല്ലല്ലോ, ആരോഗ്യത്തോടെ നടക്കുന്ന സമയം തന്നെയായിരുന്നു.
ഏ അല്ലല്ല അല്ല, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, എല്ലാ കാര്യങ്ങളും ആള് തന്നെയാണ് ചെയ്യാറ്. എന്നിട്ടും അതൊരു ഒരു മാനേജരെ, ആ ഡിവൈൻ്റെ പി ആർ ഒ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ബ്രദറിനെ അതിൻ്റെ മാനേജരായിട്ട് അപ്പോയിൻറ്റ് കൊടുത്തപ്പോൾ ഞാനാകെ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ജോയ, അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമല്ല ഇത്. പക്ഷേ ആ മാനേജറെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ട് പിന്നെ പോണത് ആ ഹോസ്പിറ്റലിലേക്കാണ്. പിന്നെ അദ്ദേഹം എല്ലാ കാര്യം ചെയ്തത്, ജോയിച്ചേട്ടൻ്റെ പൈസ അടയ്ക്കാനും എല്ലാ കാര്യങ്ങൾക്കും കാര്യം ഡിവൈനിലെ അച്ഛന്മാരാ ചെയ്തത്, എല്ലാം ചെയ്തത് അച്ഛന്മാരാ നമ്മളെ സഹായിച്ചു. അതെല്ലാ കാര്യങ്ങളും ചെയ്തതും പറഞ്ഞതൊക്കെ പോകുന്നൊക്കെ ഇദ്ദേഹമായിരുന്നു.
മരിക്കുമ്പോൾ ബ്രദറിന് എത്ര വയസ്സുണ്ടായിരുന്നു?
അമ്പത്തിമൂന്ന് വയസ്സ്.
ഈ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ജോയിക്കുട്ടി ബ്രദർ ആശുപത്രിയിൽ അഡ്മിറ്റായി എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ലോകം മുഴുവനും ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രാർത്ഥനയുമൊക്കെ കിട്ടിയിട്ടും ജോയിക്കുട്ടി ബ്രദറിന് ഇങ്ങനെ ഒരവസ്ഥ വന്നത് എന്ന് അങ്ങനെ ഒരു ചിന്ത എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഈ ബ്രദറെ, ഞാൻ ഞാനും പ്രാർത്ഥിക്കുന്നയാളാ, ബ്രദറും പ്രാർത്ഥിക്കുന്നയാളാ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ അങ്ങയുടെ തിരുയിഷ്ടം നിറവേറ്റി തരണമേ എന്നാണ് പ്രാർത്ഥിക്കാറ്. ജോയിച്ചേട്ടൻ്റെ കാര്യത്തിൽ എല്ലാവരും പ്രാർത്ഥിച്ചു, ഞാനും പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാകാനും അല്ല ജോയിച്ചേട്ടൻ സുഖപ്പെട്ട് വരാൻ വേണ്ടി തന്നെയാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ ജോയിച്ചേട്ടനെ ദൈവം കൊണ്ടുപോയി. കാരണം എന്നോട് കർത്താവ് ഇങ്ങനെയാണ് ജോയിച്ചേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. ഞാൻ കരയുമായിരുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുമ്പം എൻ്റെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ആരുമില്ല. എൻ്റെ ചേച്ചിയുടെ മോനാണെങ്കിൽ അപ്പോഴേക്കും വന്ന് ഒരു ജോയിച്ചേട്ടൻ സീരിയസ് ആയപ്പോഴും ഒരാഴ്ച ആയപ്പോൾ അവൻ വന്നു. ചേച്ചിയുടെ മോൻ എൻ്റെ അടുത്തേക്ക് വന്നു. അവൻ വന്നത് അവിടെ ആ ഹോസ്പിറ്റലിൽ എഴുതി കൊടുത്തു, കൊറോണ വന്ന് എൻ്റെ പാപ്പൻ കിടക്കുവാണ്, ഞാനും അതോടുകൂടെ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് എൻ്റെ ചേച്ചിയുടെ മോൻ രദീപ് അവൻ വന്ന് എൻ്റെ കൂടെ നിന്നു. അതുവരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇതിനെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസവും വിഷമവും ഒക്കെ ഉണ്ട്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ലേ എന്നോർത്ത് ഞാൻ വിഷമിച്ചു. അങ്ങനെ ബ്രദർ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഞാനും വിഷമിച്ചു. ഈ മനുഷ്യരുടെ എല്ലാം പ്രാർത്ഥന ദൈവം കേട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ജോയിച്ചേട്ടൻ മരിച്ചിട്ട് ഞാൻ ജോയിച്ചേട്ടനെ കണ്ടിട്ട് ഞാൻ പുറത്തെത്തിയിട്ട് ഞാൻ കരയുമ്പോൾ കർത്താവിനോട് സംസാരിച്ചു. ബ്രദറെ, കർത്താവിനോട് പറഞ്ഞു, നീ അവനെ ഏറെ സ്നേഹിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവെ നിനക്കറിയത്തില്ലേ ഞാൻ എൻ്റെ ജോയിച്ചേ ജോയെ എന്തുമാത്രം സ്നേഹിക്കുന്നെന്ന്. അപ്പം കർത്താവിനോട് പറയുക, നീ സ്നേഹിക്കുന്നേക്കാൾ ഏറെ ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനി അവൻ എൻ്റെ അടുത്തിരിക്കുന്നതല്ലേ നല്ലതെന്ന്. നിനക്ക് നീ സ്നേഹിക്കുന്ന ആളുടെ കൂടെ ഇരിക്കണം എന്നല്ലേ നിനക്കിഷ്ടം. എന്നിട്ട് ഈശോ പറയാ, അതുപോലെ എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന ആളുകളുടെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടമെന്ന്. പിന്നെ എനിക്ക് ജോയിച്ചേട്ടൻ്റെ മരണത്തെ ഓർത്ത് ഞാൻ ഹൃദയം പൊട്ടി കരയേണ്ടി വന്നില്ല. വേദനയുണ്ട്, വിഷമമുണ്ട്, നമ്മളതുപോലെ ജീവിച്ചതാണ്. നം വേർപിരിഞ്ഞ് പോകുമ്പോഴുള്ള കൈയൊക്കെ അറ്റു പോകുമ്പോൾ നമുക്ക് വേദനയില്ലേ, അതുപോലെ ഒരു വേദനയുണ്ടെങ്കിലും ഏറെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ അടുത്തേക്ക് ഈശോയാണല്ലോ കൊണ്ടുപോയി നോക്കുമ്പോൾ ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുക.
ഇത് കേട്ട് ഈ അവസ്ഥയുമായിട്ട് ചേച്ചി അങ്ങനെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും ഗുഡ്നസ് ടി വിയിലാണ് ഞാൻ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പം ക്രിസ്മസിൻ്റെ വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇരുപത്തിനാലാം തീയതിയൊക്കെ ധ്യാനമുണ്ട്. രാവിലെ അഞ്ചര തുടങ്ങി രാത്രി പന്ത്രണ്ട് വരെയുള്ള ധ്യാനം. ആ ധ്യാനമൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്.
ചുറ്റുമുള്ള മനുഷ്യരുടെയൊക്കെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വർക്കുണ്ട്.
അവരിലും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിച്ചോ നന്ദി, ഇതെന്നാ പറ്റി ജോയിക്കുട്ടിക്ക് ഇങ്ങനെ ഒരു മരണം വരാനുള്ള കാരണം എന്താ? അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ശുശ്രൂഷ കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുക, പ്രത്യേകിച്ച് അവിശ്വാസികളിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളെയൊക്കെ നേരിട്ടായിരുന്നു.
എനിക്ക് തോന്നുന്നത് അങ്ങനെ ചോദിക്കാതിരിക്കുകയല്ലോ ബ്രദറെ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും വലിയ ഇതായിട്ട് അങ്ങനെ ചോദിച്ചവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചോദിച്ചവരുണ്ട്. യേശുക്രിസ്തു പോലും മരണത്തിന് അധീനനായിട്ടാണ് ജീവിച്ചത്, അല്ലാതെ യേശു മരണത്തെ മാറ്റിക്കളഞ്ഞിട്ടില്ല അല്ലേ? മരിച്ച് മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, മരിക്കുക തന്നെ ചെയ്തു. ഞാൻ അവരോട് അങ്ങനെയാ പറഞ്ഞത്, ജോയിക്കുട്ടി മരിക്കണം, എല്ലാവർക്കും ഒരു മരണമുണ്ട്, അതുപോലെ ജോയിച്ചേട്ടനും മരിച്ചു. ഇതിപ്പോ കൊറോണ വന്നിട്ട് എത്ര പേര് മരിച്ചു, ഡോക്ടർമാരൊക്കെ മരിച്ചില്ലേ? മരുന്ന് കിട്ടാഞ്ഞിട്ടല്ലല്ലോ അവരൊക്കെ മരിച്ചത്. എന്തോരം അച്ഛന്മാര് മരിച്ചുപോയി, പ്രാർത്ഥന ഇല്ലാഞ്ഞിട്ടും വിശുദ്ധി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ അച്ഛന്മാരൊക്കെ മരിച്ചത്. അപ്പൊ എൻ്റെ ജോയിച്ചേട്ടനും ഈ കൊറോണയിൽ ദൈവം കൊണ്ടുപോകാൻ തീരുമാനിച്ചയാളായിരിക്കും.
ഞാൻ ഓർക്കുന്നുണ്ട്, ഈ കൊറോണ നല്ല വ്യാപകമായിട്ട് നിൽക്കുന്ന ഒരു സമയത്തൊക്കെയാണല്ലോ ഞാനവിടെ വരുമ്പോൾ ഈ പാലായിക്കടുത്തുള്ള ഒരു കുടുംബത്തിലേക്ക് ഈ കൊറോണയ്ക്കുള്ള മരുന്ന് എൻ്റെ കയ്യിൽ തന്നു വിട്ടിട്ട് ആ സംഭവമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ അതെ.
അന്ന് ലാസ്റ്റ് ആ അവിടെ വെച്ച് വണ്ടി തിരിക്കുമ്പോൾ ജോയിച്ചേട്ടൻ നിന്ന് ഒരു ബൈ പറഞ്ഞ് ആ വണ്ടി തിരിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തന്ന് അന്നാണ് ഞങ്ങൾ ലാസ്റ്റ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഈ രോഗികളുടെ ഇടയിലൊക്കെ ഇത്ര ശക്തമായിട്ട് പ്രവർത്തിച്ച് സഹായിച്ച ഒരു വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ അതേ മറ രോഗത്തിന് തന്നെ കീഴ്പ്പെട്ട് കോവിഡ് സൗഖ്യമായതിനു ശേഷമാണ് മരിച്ചത് എങ്കിൽ പോലും അതൊരു വല്ലാത്ത അവസ്ഥയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ബ്രദറെ, ഞാനത് അതിനെക്കുറിച്ച് ഞാൻ പറയുവാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ സഭയെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന സ്നേഹമാണല്ലോ വലുത്. ആരെങ്കിലും തൻ്റെ ജീവനെ നേടാൻ പോവുകയാണെങ്കിൽ അവനത് നഷ്ടപ്പെടുത്തും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സത്യത്തിൽ കോവിഡ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ കോവിഡിനെ ഭയന്നിട്ടേ ഇല്ല, ഭയന്നിട്ടില്ല. കാരണം മരിക്കണേ മരിക്കട്ടെ, നമുക്ക് മനുഷ്യർക്ക് രണ്ടു പേർക്കെങ്കിലും രണ്ടുപേരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാന്നുള്ളൊരു തീരുമാനമായിരുന്നു ഞങ്ങൾ എടുത്തായിരുന്നത്. അതാണ് പ്രാവർത്തികമാക്കിയതും. അപ്പൊ അതുകൊണ്ട് കോവിഡിൻ്റെ പുറകെ അല്ല, സത്യം പറഞ്ഞ കോവിഡിൻ്റെ നേരെ നിന്നായിരുന്നു ഒരു യുദ്ധമായിരുന്നു. നമ്മുടെ ഫാദർ ഡാമിയന്, ഡാമിയൻ കുഷ്ഠരോഗികളുടെ അടുത്തേക്കാ പോകുന്നതെന്ന് അറിയാമായിരുന്നു. കുഷ്ഠരോഗത്തിനൊന്നും മരുന്നുമില്ലായിരുന്നു. എന്നിട്ടും നമ്മുടെ വിശുദ്ധ ഡാമിയൻ കുഷ്ഠരോഗികളെ നോക്കാൻ പോയില്ലേ ബ്രദറെ? അതാ സഭ നമ്മെ പഠിപ്പിക്കുന്ന, ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നത്, ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. യേശു ക്രിസ്തുവിനെ കുറിച്ചും പറയുന്നത് പാപിയുടെ അടുത്തേക്ക് വന്നെന്നല്ലേ. പാപി എന്ന് പറയുമ്പോൾ കൊല്ലുന്നവനും അടിക്കുന്നവനും വഴക്കുണ്ടാക്കുന്നവനും ഒക്കെയാണല്ലോ ഈ പാപി എന്ന് പറയുന്നത്.
ഞാൻ ഓർക്കുന്നുണ്ട് ഇതിനിടയിലൊരു സംഭവം, ഈ കോവിഡൊക്കെ നല്ല മൂത്ത് നിൽക്കുന്ന സമയത്ത് ഒരു കുടുംബം ഇങ്ങനെ നിങ്ങൾ രാവിലെ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ വഴിയേരിയിൽ നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്നറിയാതെ.
ഉവ്വ ഉവ്വ.
വാടക വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ട സിറ്റുവേഷൻ വന്നു.
ഉം ഉം ഉം.
അവർക്ക് വേണ്ടി നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ വാടക വീട് അന്വേഷിച്ചു, പെട്ടെന്നൊന്നും കിട്ടിയില്ല. പക്ഷെ സ്വന്തം വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്ന് താമസിപ്പിച്ച ആ സംഭവമൊക്കെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ജോയിച്ചേട്ടൻ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ശുശ്രൂഷകൾ മുന്നോട്ട് തുറന്നുകൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും. ഞങ്ങൾ ഇപ്പൊ തന്നെ കുറച്ച് പേര് വീടിന് ഇല്ലാത്തവർ ഞങ്ങളുടെ അടുത്ത് സംസാ എൻ്റെ എൻ്റെ അടുത്ത് വന്നു. ചേട്ടൻ മരിച്ചതിന് ശേഷം വന്ന് പറഞ്ഞിട്ടുണ്ട്, വീടില്ല ചേച്ചി, ഞങ്ങൾക്ക് എങ്ങനെ ഒരു വീട് ശരിയാക്കി തരണം, സ്വന്തമായിട്ട് വീടില്ല, സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച മുമ്പ്, ഇരുപത്തഞ്ചിന് ഒരാഴ്ച മുമ്പ്, കഴിഞ്ഞ ഞായറാഴ്ച ഒരു സഹോദരി എൻ്റെ വീട്ടിൽ വന്നു. എന്നെ ഫോൺ വിളിച്ചിട്ടാണ് വന്നത്. അവൾ എന്നോട് വന്ന് പറയുവാണ്, എൻ്റെ ചേച്ചി എനിക്ക് വാടക കൊടുക്കാനില്ല, എനിക്ക് ജീവിക്കാൻ നിർവാഹമില്ല, എൻ്റെ പൈസയില്ല, ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിക്കുക. ഞാൻ ജോയിച്ചേട്ടനോട് കുറേ കരഞ്ഞ് പറഞ്ഞു. കാരണം ഞാൻ ജോയിച്ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ സങ്കടമൊക്കെ ജോയിച്ചേട്ടനെ വിളിച്ച് പറയുമായിരുന്നു. എനിക്കങ്ങ് തോന്നി ഇന്നലെ മൊത്തവും ജോയിച്ചേട്ടൻ്റെ അടുത്തിരുന്ന് ശനിയാഴ്ച മൊത്തം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു ഈശോയോട്. ഞാൻ എൻ്റെ ആങ്ങളോട് പറയുന്ന പോലെ ഞാൻ ജോയിച്ചേട്ടനോട് പറഞ്ഞു, എൻ്റെ പൊന്ന് ജോയിക്കുട്ടി ബ്രദറെ, ബ്രദർ ഇപ്പം എവിടെയാ, സ്വർഗത്തിലല്ലേ, ഈശോയുടെ അടുത്തിരിക്കുമല്ലേ, എൻ്റെ അവസ്ഥയൊന്ന് പറ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞു. ഞാൻ ചാകണോ ജീവിക്കണോ എന്ന് പോലും എനിക്കറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞു ചേച്ചി. അന്ന് രാത്രിയിൽ, അതായത് ശനിയാഴ്ച രാത്രിയിൽ അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ജോയി ചേട്ടനെ അവൾ സ്വപ്നത്തിൽ കണ്ടെന്ന് അവൾ പറയുന്നത്. അപ്പോൾ ജോയി ചേട്ടൻ അവളോട് പറഞ്ഞു, നീ എന്തിനാടി കരയുന്നത്, നീ വീട്ടിൽ പോയി ചേച്ചിനെ കാണ്, ചേച്ചി നിനക്ക് അതിനുള്ള വഴി പറഞ്ഞു തരും എന്ന് പറഞ്ഞു. പിന്നെ അവൾ എൻ്റെ അടുത്ത് വന്നു. അവൾ എന്നോട് സംസാരിച്ചു. അവൾ പറഞ്ഞു, ചേച്ചി ഇന്നലെ രാത്രി ജോയി ചേട്ടൻ സ്വപ്നത്തിൽ എന്നെ പ്രത്യക്ഷപ്പെട്ട്, അങ്ങനെ അവൾ പറഞ്ഞു. ഞാൻ റെഡി, അത് സ്വപ്നമാടി, പ്രത്യക്ഷപ്പെടാൻ ജോയിച്ചേട്ടൻ പറ്റുകയില്ലെന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കി. അല്ല ചേച്ചി, ജോയിച്ചേട്ടനെ ആ സ്വപ്നം കണ്ടു, ജോയിച്ചേട്ടൻ എന്നോട് പറഞ്ഞു നീ കരയണ്ട, നീ പോയി ചേച്ചിനെ കാണാൻ. അവളെന്നെ കണ്ടിട്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷമായി. പക്ഷെ അവള് ജോയിച്ചേട്ടൻ മരിച്ച് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടാണ് അവൾ എൻ്റെ അടുത്ത് വരുന്നത്. വന്നു. അപ്പോൾ അവൾക്ക് വീടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ പലരോടും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇപ്പം ആലങ്കാരികമായിട്ടും അക്ഷരികമായിട്ടും തനിച്ചാണല്ലോ, ഈശോ കൂടെ ഉണ്ടെന്ന് വിശ്വാസം നിശ്ചയമായിട്ടും അങ്ങനെ തന്നെയാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
അതെ അതെ,
എങ്കിലും നമ്മൾ ഒറ്റയ്ക്കാണല്ലോ ഇപ്പോൾ ജീവിതം മുന്നോട്ട് ഇനി പോകേണ്ടത്. ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും പ്ലാനിങ്ങോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ ഇനി?
അങ്ങനെ പ്ലാനൊന്നുമില്ല ബ്രദറെ. കാരണം ആ കാക്കകളെ നോക്കുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയെ ശേഖരിക്കുന്നില്ല.
ദൈവം നടത്തുന്ന പോലെ.
കുറുനരികൾക്ക് മാളങ്ങൾ പോലും ഉണ്ട്, പക്ഷേ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഒരിടം പോലും ഇല്ലെന്ന് പറഞ്ഞവനാ കർത്താവ്, അല്ലേ? ആകാശപ്പറവുകൾ വിതയ്ക്കാതെയൊക്കെ കൊയ്യാതെയൊക്കെ തിന്നുകയും ചെയ്യുന്നുണ്ട്. ഏഹ് പക്ഷേ ഈശോയുടെ പുറകെ പോയി കഴിഞ്ഞാൽ കിടക്കാൻ പോലും ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈശോയുടെ കൂടെ വന്നിട്ട് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കർത്താവ് എന്നെ കാത്തു.
കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോകുന്നുള്ളത് ഉറപ്പാണ്. ദൈവം പരിപാലിക്കുന്നുണ്ട്. അത്ഭുതകരമായ ദൈവ പരിപാലന എനിക്കുണ്ട്, അതിഭയങ്കരമായ ദൈവപരിപാലന. സത്യം പറഞ്ഞാൽ അത് പറയാൻ നമുക്ക് ഈ ഇരുപത്തഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ ഒന്നും പോരാ. അതുപോലെ ദൈവം എല്ലാ കാര്യങ്ങളിലും എല്ലാ മേഖലകളിലും എന്നെ പരിപാലിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ സഹോദരൻ്റെ മകൻ, അവൻ്റെ ജോലി അവനൊരു പ്രൈവറ്റ് ബാങ്കിലായിരുന്നു. ആ സഹോദരൻ്റെ മൂത്ത മകനാ. ജോയിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴേ അവൻ ആ ജോലി റിസൈൻ ചെയ്ത് അവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു, ഞങ്ങളുടെ കൂടെ താമസിക്കാൻ. എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലോ വരണമെങ്കിലോ എൻ്റെ അടുത്ത് എപ്പോഴും എൻ്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ ദൈവം ഓരോ കാര്യങ്ങൾ പരിപാലിക്കുന്നു.
ഈ ഓൺലൈൻ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും അത് പി ജി കാർട്ട് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ആയതുകൊണ്ട് അവർ വളരെ നന്നായിട്ട് എന്നെ സഹായിച്ചു. എല്ലാവരും തന്നെ ധ്യാനമൊക്കെ കൂടി പ്രാർത്ഥനയിലൊക്കെ വന്നവർ അനീഷ് കെ ജോയ് എന്നൊക്കെ പറയുന്ന സാറാണ്. അപ്പം അവർ നന്നായിട്ട് സഹായിച്ചു. കാരണം ഇത് ഇത്രയും വലിയ ബിസിനസ് സ്ഥാപനമൊന്നും പൈസ തുടങ്ങാൻ പൈസയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അവർ തന്നെയാണ്, കമ്പനി തന്നെയാണ്, പി ജി കാർട്ട് കമ്പനി തന്നെയാണ് എനിക്ക് പൈസ മുടക്കി തന്ന് ചെയ്തത്, എനിക്കൊരു വരുമാന മാർഗമാക്കിയത്. ആ കടമൊക്കെ അങ്ങ് വീട്ടിൽ കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിച്ചു പോകാമല്ലോ. അങ്ങനെ അവർ ഞാൻ നന്ദി പറയുക ദൈവത്തിന്. കാരണം അങ്ങനെ ഒരു കാര്യമൊക്കെ ദൈവം ജോയിച്ചേട്ടനോട് ചെയ്തു വെച്ചതിനെ ഓർത്തും ആ കമ്പനിയിലെ എല്ലാവരെയും ഓർത്തും, മെയിനായിട്ട് അനീഷ് കെ ജോയ് സാറൊക്കെ ആണെങ്കിലും എല്ലാ കാര്യത്തിനും ജോളി ആന്റണി സാറെന്നൊക്കെ പറയും, അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിനും എന്നെ സഹായിച്ചു. അത്യാവശ്യം കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടാനുള്ള കടങ്ങളൊക്കെ എനിക്കുണ്ട് ബ്രദർ.
നിലവിൽ കടങ്ങൾ വല്ലതും ഉണ്ടോ ഇനി?
ജോയിച്ചേട്ടനുള്ളപ്പോൾ തന്നെ മോളെ മോ മോളെ കെട്ടിച്ചതിൻ്റെ കടമൊക്കെ ഞങ്ങൾക്കുണ്ട്.
വീട് വെച്ചതിന്റെ ലോണൊക്കെ ഉണ്ടാവും അല്ലേ?
കടങ്ങളൊക്കെ എൻ്റെ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ആള് പോയാലും കുഴപ്പമില്ല, എല്ലാം ദൈവം ഇതുവരെയും പരിപാലിച്ചില്ലേ, ദൈവം പരിപാലിക്കുമെന്നേ.
വീണ്ടും ശുശ്രൂഷ രംഗത്തേക്ക് ഇപ്പൊ പതുക്കെ തുടങ്ങി വന്നിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. ഞാൻ ചെയ്തു.
ആ ശുശ്രൂഷകൾ വല്ലതും ചെയ്തു തുടങ്ങിയോ?
ഞാൻ പന്തളം, അവിടെ പന്തളം അടുത്ത് തുമ്പമണ്ണിൽ ഒരു പള്ളിയിൽ കഴിഞ്ഞ ഞാൻ രണ്ടാഴ്ച മുമ്പ് ശുശ്രൂഷയായിരുന്നു. ഈ ക്രിസ്മസ് ധ്യാനത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ, ഞാൻ പറഞ്ഞ ആളുണ്ടെന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ ധ്യാനത്തിന് പ്രസംഗിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ ധ്യാനങ്ങൾ ഇഷ്ടം പോലെ ഓൺലൈനിൽ പ്രസംഗങ്ങളുണ്ട്.
ഈ ഇപ്പം അങ്ങനെയുള്ള ശുശ്രൂഷകളുടെയൊക്കെ സമയത്ത് ഇതുവരെയും ഇതിനു മുമ്പ് നിങ്ങൾ ഒന്നിച്ചായിരുന്നല്ലോ പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ അതെ.
ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദന ഫീൽ ചെയ്യുന്നുണ്ടോ?
എൻ്റെ പൊന്നു ബ്രദറെ, ജോയിച്ചേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുക.
ആ ഒരു ഫീലുണ്ട്.
അത് ശരിക്കും ആള് എങ്ങും പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാ അദ്ദേഹം പോകുന്നേ? അദ്ദേഹം ദൈവ ആത്മാവാന്ന് പറയുന്ന പോലെ തന്നെ ദൈവത്തിൻ്റെ ആത്മാവിലേക്ക് ചേർന്നവരല്ലേ മരിച്ചവര്, നന്നായി ജീവിച്ചവർ. എൻ്റെ ഭർത്താവ് നന്നായി ജീവിച്ചയാളാ, കൂടെയുണ്ട് ബ്രദറെ.
ഇടയ്ക്ക് ഒരു ചോദ്യം കൂടെ ഇങ്ങനെ ചോദിക്കട്ടെ. ഈ മരിച്ചു കഴിഞ്ഞപ്പം പിന്നീടുള്ള നാളുകളിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ജീവിച്ചിരുന്നപ്പോൾ കുറച്ചുകൂടെ സ്നേഹിക്കാമായിരുന്നു?
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരുപാട് വട്ടം തോന്നി, ഞാൻ കുറേയും കൂടെ സ്നേഹിക്കേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നും. അത് എനിക്ക് തോന്നുന്നത് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ മകൻ്റെ ഭാര്യ മരിച്ചുപോയി. അവന് നാൽപ്പത്തി രണ്ട് വയസ്സേ ഉള്ളൂ. അവൻ്റെ ഭാര്യ മരിച്ചുപോയി. അവൻ പറഞ്ഞു, അവനും എന്നോട് പറഞ്ഞു, കുഞ്ഞമ്മ അവൾ മരിക്കുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അവളെ കുറേയും കൂടെ സ്നേഹിച്ചേനെന്ന്.
ഞാൻ ഞങ്ങൾ ഡിവൈനിൽ തന്നെയുള്ള ഒരു മേരി മിസ് ഉണ്ട് ഞങ്ങളുടെ കൂടെ, അവളും പറഞ്ഞു മരിക്കുമെന്നൊക്കെ ഇത്ര പെട്ടെന്ന് മരിക്കുമെന്നൊക്കെ അറിഞ്ഞ് നമുക്ക് കുറേയും കൂടെ സ്നേഹിക്കാമായിരുന്നു.
പക്ഷെ നമുക്ക് അങ്ങനെ മുൻകൂട്ടി അറിയാൻ പറ്റുന്നില്ലല്ലോ.
അറിയാലല്ലോ, നമ്മൾ മനുഷ്യരല്ലേ ബ്രദറെ.
അപ്പൊ അറിയാതെ തന്നെ സ്നേഹിക്കാനുള്ള ഒരു കൃപ നമുക്കുണ്ടാകട്ടെ, എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ,
ഈ ക്രിസ്മസിന്റെ നാളിൽ ചേച്ചിക്ക് എന്ത് സന്ദേശമാണ് നമ്മുടെ പ്രേക്ഷകരോട് കൊടുക്കാനുള്ളത്? ഒരുപാട് പേര് ഈ ക്രിസ്മസ് സകല ജനത്തിനുമുള്ള മഹാസന്തോഷത്തിന്റെ സദ്വാർത്തയാണെങ്കിൽ പോലും ഒത്തിരി പേര് വലിയ പ്രയാസത്തിലും ദുഃഖത്തിലുമൊക്കെ കഴിയുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദുഃഖിച്ചും പ്രയാസപ്പെട്ടും ഇരിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ ജീവിത പങ്കാളി അല്ലെങ്കിൽ വളരെ ഉറ്റവർ, അങ്ങനെയുള്ളവരുടെയൊക്കെ മരിച്ചതിന് ശേഷമൊക്കെ ഉള്ളവരുടെ ആ അവസ്ഥയിലിരിക്കുന്നവർ, അങ്ങനെയുള്ളവരോടൊക്കെ ചേച്ചിക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്?
അവരോട് എനിക്ക് എനിക്കെന്നല്ല ദൈവത്തിന് തന്നെ പറയാനുള്ള ഒരു കാര്യമുണ്ട്. മരിച്ചവരൊക്കെ ദൈവത്തിൻ്റെ സന്നദ്ധിയിലുണ്ട്, ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഏഹ് ഈ ചില പിള്ളേരെ എടുത്ത് അപ്പന്മാർ നടക്കുമ്പോൾ എല്ലാവരെയും ഒന്നിച്ചെടുക്കുകയല്ലോ, കുറച്ച് പേരെ എടുത്ത് പിടിക്കുമ്പം കുറച്ച് പേര് ചേർന്ന് നടക്കുമെന്ന് പറഞ്ഞ പോലെ ജീവിച്ചവരും മരിച്ചവരും തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. പിന്നെ നമ്മളെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം വലിയൊരു പ്രകാശം കണ്ടു എന്ന് പറഞ്ഞതാണ് ഈ ക്രിസ്മസ്. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അന്ധകാരം മാറിപ്പോയി ഒരു പ്രകാശം നിന്റെ ജീവിതത്തിലേക്ക് എല്ലാ ക്രിസ്മസിന്നല്ല എല്ലാ ദിവസവും യേശുക്രിസ്തുവിലെ കടന്നു വരുന്നുണ്ട്. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഇപ്പൊ ഒറ്റപ്പെടലിൻ്റെ അന്ധകാരം ഉണ്ടെന്നല്ലേ, ഒറ്റപ്പെടലിൻ്റെ അന്ധകാരത്തിലും കർത്താവ് നമ്മളെ പരിപാലിക്കുന്ന അനുഭവം ഉണ്ടാകും. എല്ലാവർക്കും ക്രിസ്തുവിനെ കൈപിടിച്ച് നടക്കുക, അതേ എനിക്ക് പറയാനുള്ളത്. ക്രിസ്തുവിനെ കൈവിടരുത്. പുൽക്കൂട്ടി കണ്ടേച്ച് വണങ്ങി പൂജരാജാക്കന്മാർ പോയാലേ ഉപേക്ഷിച്ച് പോകരുത്. ക്രിസ്തുവിനെ കൂടെ അങ്ങ് കൊണ്ടുപോവാണെങ്കിൽ കാര്യം നല്ലതാ. അതാ യോസേപ്പ് പിതാവും മാതാവും ചെയ്തത് അല്ലേ? രാജാക്കന്മാർ തിരിച്ച് വേറെ വഴിക്ക് പോയെന്ന് പറഞ്ഞ പോലെ വേറെ വഴിക്കല്ല നമ്മൾ ഇനി പോകേണ്ടത്, ക്രിസ്തുവിനോട് കൂടെ പോകണം.
ഈ ക്രിസ്മസിൻ്റെ ദിവസം നന്ദിനി ചേച്ചിയുടെ ഈ സാമീപ്യം തന്നെ നമുക്കൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. പ്രിയപ്പെട്ട ജീവിത പങ്കാളിയുടെ വേർപാട് വലിയ ദുഃഖവും വേദനയൊക്കെ സമ്മാനിക്കുന്ന, പക്ഷേ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ട് ഈശോയുടെ കരം പിടിച്ച് മുന്നോട്ട് പോകാനുള്ള ആ തീരുമാനം, ഈശോ കൂടെ ഉണ്ടെന്നുള്ള ആ ഉറച്ച ബോധ്യവും അനുഭവവും മുൻപോട്ട് കുതിക്കുവാനുള്ള ഒരു ഊർജമായിട്ട് മാറുകയാണ്.
ഈ രാത്രിയിലും ഒരുപാട് പേര് വളരെ ദുഃഖത്തിലും പ്രയാസത്തിലും കഷ്ടതയിലും ഒക്കെ ജീവിക്കുന്നവരുണ്ട്. നന്ദിനി ചേച്ചിയുടെ ജീവിതം നൽകുന്ന സന്ദേശം, ഏത് കഷ്ടതയുടെ നടുവിലും ഏത് ഒറ്റപ്പെടലിൻ്റെ നടുവിലും കർത്താവ് നമ്മളെ കൈവിടുന്നില്ല. അവൻ നമ്മെ മുൻപോട്ട് വഴി നടത്താൻ ശക്തനായ ദൈവമാണ്, അവൻ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പിലും ബലത്തിലും മുന്നോട്ട് പോകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആ നന്മകൾ.